Nilambur വിധിയും വി ഡി സതീശന്റെ മനപ്പായസവും. News Bullet Kerala യുടെ Nilambur തെരഞ്ഞെടുപ്പ് വിശകലനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പതിനോരായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആര്യാടൻ ഷൗക്കത്തിന് ന്യൂസ് ബുള്ളറ്റ് കേരളയുടെ അഭിനന്ദനങ്ങൾ. നമുക്കാദ്യം വി ഡി സതീശനെ ഒന്ന് കേൾക്കാം.
Nilambur ഇലെ വോട്ടവകാശം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയുള്ള വോട്ടാണെന്ന് മനസ്സിലാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരും.
Nilambur ഇൽ വൻ ഭൂരിപക്ഷത്തിന് aryadanshoukath വിജയിച്ചാൽ നൂറ് സീറ്റ് നേടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലെത്തും. അതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാണുന്ന സ്വപ്നം. ഈ മോഹം പൂവണിയുമെന്ന സൂചന Nilambur ഇന്റെ വിധിയിലുണ്ടോ? ഇക്കാര്യമാണ് ഈ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസങ്ങളിൽ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത അതേ ജനതയാണ് ഇപ്പോഴും Nilambur ഇൽ വോട്ട് ചെയ്തത് എന്ന യാഥാർത്ഥ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും മറക്കുകയാണ്. അങ്ങനെയുള്ള വിശകലനം യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണോ? അതാണ് ഈ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. അറുപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയ വോട്ടർമാരാണ് Nilambur ഇലുള്ളത്. അതേ വോട്ടർമാർ രാഹുൽ ഗാന്ധിക്ക് നൽകിയത് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം. സംസ്ഥാനത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന, ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണ് ഈ വമ്പൻ ഭൂരിപക്ഷം എന്നൊക്കെ അന്ന് നമ്മുടെ വി ഡി സതീശനും കൂട്ടരും ആർത്തു വിളിച്ചിരുന്നു. ആ ഭൂരിപക്ഷമാണ് ഇപ്പോൾ പതിനോരായിരത്തിലേക്ക് ഇടിഞ്ഞിരിക്കുന്നത്. അതിൽ വല്ല ദൃഷ്ടാന്തവുമുണ്ടോ? അതാണ് നാം പരിശോധിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ Nilambur ഇലെ ആകെ ബൂത്തുകളുടെ എണ്ണം ഇരുന്നൂറ്റി രണ്ട്. അതിൽ ഒരേ ഒരു ബൂത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയത്. വഴിക്കടവ് പഞ്ചായത്തിലെ മുപ്പത്തിനാലാം ബൂത്തിൽ. പൂവത്തിപ്പൊയ്കയിൽ നൂറുൽ ഹുദ മദ്രസയുടെ തെക്കേ ഭാഗത്തെ ബൂത്തിൽ വോട്ട് ചെയ്തവർ അന്ന് എൽ ഡി എഫിന് നൽകിയത് എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. ആ ബൂത്തിൽ അന്ന് നൂറ്റി ഇരുപത്തിയാറ് പേര് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ നൂറ് പേരും എൽ ഡി എഫിന് വോട്ട് ചെയ്തു. ആ മണ്ഡലത്തിന്റെ പൊതുസ്ഥിതി നോക്കുമ്പോൾ അസ്വാഭാവികമാണ് ഈ ഡേറ്റ. ബാക്കി ഇരുന്നൂറ്റി ഒന്ന് ബൂത്തിലും അന്ന് ഭൂരിപക്ഷം യു ഡി എഫിനായിരുന്നു. ഇപ്പോഴോ ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തിൽ എൽ ഡി എഫിന് എൺപത്തി ഒൻപത് എണ്ണത്തിൽ ഭൂരിപക്ഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫിന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം അൻപത്തി ഒൻപതാം ബൂത്തിലായിരുന്നു. എടക്കര ഗവൺമെന്റ് എച്ച് എസിലെ പടിഞ്ഞാറ് ഭാഗത്തെ ബൂത്ത് എഴുന്നൂറ്റി പത്തൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്ന് അവിടെ യു ഡി എഫിന് കിട്ടിയത്. ഇന്നത് എഴുപത്തി ഒൻപതാം ബൂത്താണ്. അവിടെ യു ഡി എഫിന്റെ ലീഡ് നൂറ്റി ഇരുപത്തി മൂന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫിന് അഞ്ഞൂറ് വോട്ടിന് മുകളിൽ ഭൂരിപക്ഷമുള്ള ഇരുപത്തിരണ്ട് ബൂത്തുകളുണ്ടായിരുന്നു. നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് മുപ്പത്തിരണ്ട് ബൂത്തുകൾ, മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് അൻപത്തിയാറ് ബൂത്തുകൾ, നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് എൺപത്തിയാറ് ബൂത്തുകൾ. ഇപ്പോഴോ മുന്നൂറ് വോട്ടിന് മുകളിൽ ഭൂരിപക്ഷമുള്ള ഒറ്റ ബൂത്ത് Nilambur ഇൽ യു ഡി എഫിനില്ല.
ഇപ്പോഴത്തെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിൽ യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൂറ്റി അറുപത്തഞ്ചാം ബൂത്തിലാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട്. Nilambur മുനിസിപ്പാലിറ്റിയിലെ മാനവേദൻ വി എച്ച് എസ് സിയുടെ തെക്കേ കെട്ടിടത്തിലെ ബൂത്താണത്. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റി ഇരുപത്തിയേഴാം ബൂത്തായിരുന്നു. പ്രിയങ്ക മത്സരിച്ചപ്പോൾ ഈ ബൂത്തിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം മുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടായിരുന്നു. ഇപ്പോൾ ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള ബൂത്തുകളുടെ എണ്ണം പന്ത്രണ്ടായി കുറഞ്ഞു. പ്രിയങ്ക മത്സരിച്ചപ്പോൾ ഇരുന്നൂറിന് മുകളിൽ എഴുന്നൂറ്റി പത്തൊൻപത് വരെ ഭൂരിപക്ഷമുള്ള ബൂത്തുകളുടെ എണ്ണം നൂറ്റി എഴുപത്തിയഞ്ചായിരുന്നു എന്നോർമ്മിക്കുക. ഇതാണ് വെറും പന്ത്രണ്ടായി തലകുത്തി വീണത്. ഇതാണോ നൂറ് സീറ്റ് നേടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിക്കുന്ന യു ഡി എഫ് കുതിപ്പിന്റെ സൂചന? ആറ്റിക്കുറുക്കിയാൽ ഈ മണ്ഡലത്തിലെ ആകെ സ്ഥിതി ഇങ്ങനെയാണ്. ഇപ്പോഴാകെ വോട്ട് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാൽപ്പത്. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ആകെ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത്. അന്നത്തേതിനേക്കാൾ ഇപ്പോൾ കൂടിയത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് വോട്ടുകൾ. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ എൽ ഡി എഫിന് Nilambur ഇൽ ആകെ കിട്ടിയത് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുകൾ. ഇപ്പോൾ കിട്ടിയത് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ. ആകെ വോട്ടിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നിന്റെ വർധനയുണ്ടായപ്പോൾ എൽ ഡി എഫിന് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകൾ കൂടി. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ യു ഡി എഫിന് കിട്ടിയത് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾ. ഇപ്പോഴത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടായി കുറഞ്ഞു. ആകെ വോട്ടിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് വോട്ടിന്റെ വർധനയുണ്ടായപ്പോൾ യു ഡി എഫിന് കുറഞ്ഞത് പതിനേഴായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകൾ. പ്രിയങ്ക മത്സരിച്ചപ്പോഴോ ആകെ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ. അന്നത്തേതിനേക്കാൾ ഇപ്പോൾ വർദ്ധിച്ചത് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകൾ. പ്രിയങ്ക മത്സരിച്ചപ്പോൾ എൽ ഡി എഫിന് കിട്ടിയത് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടുകളാണ്. അതാണ് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്റെ വർധനയോടെ അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടായി ഉയർന്നത്. അതായത് ആകെ വോട്ടിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടിന്റെ വർധനയുണ്ടായപ്പോൾ എൽ ഡി എഫിന് വർദ്ധിച്ചത് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ. പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ യു ഡി എഫിന് കിട്ടിയത് തൊണ്ണൂറ്റയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ. ഇതാണ് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴായി കുറഞ്ഞത്. അതായത് ആകെ വോട്ടിൽ ആകെ പോൾ ചെയ്ത വോട്ടിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടിന്റെ വർധനയുണ്ടായപ്പോൾ യു ഡി എഫിന് ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടുകൾ കുറയുകയാണ് ചെയ്തത്. പ്രിയങ്ക ഗാന്ധിക്ക് ഈ മണ്ഡലത്തിൽ ലഭിച്ച അറുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമായിട്ടാണ് അന്ന് വി ഡി സതീശനും മറ്റ് യു ഡി എഫ് നേതാക്കളും ചിത്രീകരിച്ചത്. ഇതാണ് mswaraj കുത്തനെ ഇടിച്ച് പതിനോരായിരത്തിൽ കൊണ്ടെത്തിച്ചത്. ഏതായാലും അറുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കണ്ട അത്രയും ഭരണവിരുദ്ധ വികാരം പതിനോരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പ്രതിഫലിക്കുന്നില്ല എന്നെങ്കിലും യു ഡി എഫിനും നമ്മുടെ മാധ്യമങ്ങൾക്കും സമ്മതിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഈ മണ്ഡലത്തിൽ കൈപ്പത്തിയിൽ വോട്ട് ചെയ്തവരിൽ വളരെയേറെ പേർ ഈ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. പി വി അൻവർ ഫാക്ടർ ഉണ്ടായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതിയിൽ നിന്ന് ഗംഭീരമായ മുന്നേറ്റമാണ് Nilambur ഇൽ എൽ ഡി എഫ് ഉണ്ടാക്കിയത്, mswaraj ഉണ്ടാക്കിയത്.
അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ആളിപ്പടർന്നിരുന്നുവെങ്കിൽ അങ്ങനെ സംഭവിക്കുകയേയില്ല. എൽ ഡി എഫിന്റെ വോട്ട് അന്ന് കിട്ടിയ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിന്ന് കുറയുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കേരളം തൂത്തുവാരിക്കളയാമെന്ന വല്ലാതെ ആവേശം കൊള്ളാനുള്ള വകുപ്പൊന്നും Nilambur ഫലം യു ഡി എഫിന് നൽകുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, സംഭാവനയുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ പത്ത് രൂപയാണ് സംഭാവനയായി ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് നൂറ് രൂപ, അതുമല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു തുക. ബി I J U dot മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലോ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അയക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഉപേക്ഷ വിചാരിക്കരുത്. നിങ്ങളുടെ സഹായമില്ലാതെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന സ്ഥിതിയാണ്. സഹായിക്കണമെന്നല്ല പറയുന്നത്, സഹായിച്ചേ മതിയാകൂ എന്നാണ്. News Bullet Kerala യെ സ്നേഹിക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത് സഹായിച്ചേ തീരൂ എന്നാണ്. ഇതുവരെ സംഭാവന ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.